അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
എം.കെ. സാനുവിന്റെ അനുസ്മരണത്തിൽ പൊതുപ്രവർത്തകരുടെ പങ്കോർത്ത് പി.എസ്. ശ്രീധരൻ പിള്ള. കൊച്ചിയുടെ പൊതുജീവിതത്തെ നന്മയുടെ വഴിയിലേക്ക് നയിച്ച ഷാനുമാസ് പൊതുപ്രവർത്തകർക്ക് അത്താണിയായിരുന്നുവെന്ന് മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള പറഞ്ഞു. പള്ളുരുത്തിയിൽ പി ഗംഗാധരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച എം.കെ. സാനു അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം.
ജാതീയ സംഘടനകളിലേക്ക് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ഇതൊരു അദ്ദേഹത്തിന്റെ വാചകതയാണ്. അത് പ്രസിദ്ധീകരിച്ച KPCC, ഇവിടെ ഉണ്ടായിരുന്ന KPCC, അതിന്റെ ആസ്ഥാനം ഇവിടെയായിരുന്നു. എന്റെ വിഷയം ഇവിടെ പുസ്തകമുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്തോട്ട് പോകും. എല്ലാത്തിലേക്കും കടന്നു ചെല്ലണം. അതനുസരിച്ച് ഈ ഗംഗാധരൻ SNDP യോഗത്തിൽ ഫോക്കസ് ചെയ്യാം. അതുപോലെ നമ്മളെ ചാത്തൻ മാസ്റ്റർ വേറൊരു വിഭാഗത്തിൽ, ഇങ്ങനെ ഉള്ളതായി അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തുപോയി. അപ്പം അദ്ദേഹത്തിന്റെ പറ്റി ബെന്നി സാറ് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിലും നമ്രശിരസ്കനാവുകയാണ്.
ചടങ്ങിൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് എം.വി. ബെന്നി അധ്യക്ഷത വഹിച്ചു.
മാത്രമല്ല, കേരളത്തിൽ എവിടെ എന്ത് അനീതി നടന്നാലും അതിനെതിരെ പ്രതികരിക്കുകയും തല്ലുകൊള്ളുകയും, ഇവിടുത്തെ തല്ല് പോരാതെ തമിഴ്നാട്ടിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയി അവിടെയും തല്ലുകൊള്ളുകയും ഒക്കെ ചെയ്തിട്ടുള്ള ത്യാഗി, പരിപൂർണമായും ത്യാഗിയായ ഒരു രാഷ്ട്രീയ നേതാവ് കൂടെ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള അന്നത്തെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ, നമുക്കൊന്നും പി.എൻ. നായരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ജീവിച്ച ആളുകളല്ല.
ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരയിൽ, ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ, പ്രൊഫസർ എം തോമസ് മാത്യു, ശ്രീധർമ്മ പരിപാലന യോഗം പ്രസിഡന്റ് കെ.വി. സരസൻ, ടി.വി. സാജൻ, ജോസ് ക്രിസ്റ്റഫർ എന്നിവർ സംസാരിച്ചു. News bureau, Kochi.